ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചെറിയ plants കോംബോ ഓഫറിൽ നയൻറ്റി നയൻ റുപ്പീസിന് കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. ഭംഗിയുള്ള കുറേ കളേഴ്സാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്ലവർ കാണുമ്പോൾ മനസ്സിലാവും. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു അപ്രോക്സിമേറ്റ് സൈസ് ഇതാണ് വരുന്നത്. കോഡക്സ് സൈസും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് പ്ലാന്റ് ചെറുതാണെങ്കിൽ ഇതിനകത്തൊക്കെ എന്താ പറയുക ഫ്ലവർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത്ര മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കോഡക്സ് നിങ്ങൾ പോട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല സൈസ് വെച്ച് തുടങ്ങും. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് ആ ഒരു റേറ്റ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ സൈസും അങ്ങനെ. ഈ സൈസ് ഇത്രയും ചെറുതാണെന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കേണ്ട, നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് മുന്നേ കൊടുത്ത എല്ലാവർക്കും പൂവായിട്ട് ഉള്ള എന്നുള്ള അപ്ഡേറ്റ് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള സൈസാണിത്. അതുകൊണ്ട് ടെൻഷൻ വേണ്ട. ദയവായിട്ട് ഈ പ്ലാന്റ്സ് കണ്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക. കാരണം നമുക്ക് അത്രമാത്രം മെസ്സേജുകൾ വരുമ്പോഴത്തേക്കും ആവശ്യമുള്ളവർക്കും ആവശ്യമില്ലാത്തവർക്കും എല്ലാവർക്കും മെസ്സേജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ എന്താ പറയുക കുറേ മെസ്സേജുകൾ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് മിസ്സായി പോകുന്നത് അത്രയ്ക്ക് ആഗ്രഹപ്പെട്ട് ചോദിക്കുന്നവരുടെ ചാൻസ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം WhatsApp ഇൽ വന്ന് മെസ്സേജ് ഇടുക കേട്ടോ. സി തേർട്ടി വൺ എന്നുള്ളതിൻ്റെ പ്ലാന്റ് സൈസാണ്. സി ഫോർട്ടീൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു അപ്രോക്സിമേറ്റ് സൈസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നത്. ഇതും നയൻറ്റി നയൻ റുപ്പീസ് കോംബോ ഓഫറിൽ നയൻറ്റി നയൻ റുപ്പീസ്. ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ റേറ്റ് വൺ ട്വൻറ്റി ആയിരിക്കും ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. കോംബോ ഓഫറിലാണ് ഇതിന് നയൻറ്റി നയൻ റുപ്പീസ്. പത്ത് പ്ലാന്റ് ഒന്നിച്ചെടുക്കുമ്പോൾ ആണ് ഈ പ്ലാന്റ്സ് തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു പ്രോഡക്റ്റ് സൈസ് ഇത്രയും നീളമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അടുത്ത സീസൺ ആകുമ്പോൾ അടിപൊളിയായിട്ട് പൂ തരുന്ന വെറൈറ്റീസ് ആണ്. എല്ലാം നല്ല രസമാണ്. ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ WhatsApp ഇലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. കാറ്റലോഗ് ഞങ്ങൾ അയച്ചു തരാം. ഇതിന് സ്ക്രീൻഷോട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എല്ലാ ലിസ്റ്റും ഇട്ടുതരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ plants അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ plants മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് plants ചെറിയ plants വയ്ക്കാൻ ധൈര്യം പോരാ എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മദർ പ്ലാന്റ് സൈസിലുള്ള വലിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ അതാണെങ്കിലും നമുക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ പല കാറ്റഗറിയിലുള്ള plants അവൈലബിൾ ആണ്. ചെറിയ plants മേടിക്കേണ്ട, വലിയ plants ആണ് ആവശ്യം. ഇത്രയും കുറച്ച് സൈസ് വലിയതായിട്ടുള്ള പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നല്ല സൈസായിട്ടുള്ള plants ആണ്. ഇതാണ്ട് ഇതൊക്കെ കണ്ടോ, നല്ല സൈസാണ് കോഡക്സ് ഒക്കെ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സും നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. പ്ലാന്റ് സൈസിലുള്ള ഇതിനകത്തൊക്കെ ദേ ഇപ്പം തന്നെ പൂവിട്ട് തുടങ്ങിയതാണ് കേട്ടോ. plants ഒക്കെ ഇപ്പം വെറുതെ വച്ചിട്ട് പോലും പ്ലാ ഫ്ലവേഴ്സ് വന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റീസാണ് ഇതെല്ലാം. അപ്പം ഇതിനകത്തൊക്കെ നോക്കുവാണെങ്കിൽ ഇതാ കണ്ടോ, ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
Plants മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്ക് അപ്ഡേ അപ്ഡേറ്റുകൾ അപ്പപ്പോൾ ഉള്ള അപ്ഡേറ്റുകൾ കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു WhatsApp ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ WhatsApp group ഫുള്ളാണ്. നമുക്ക് ഇപ്പോൾ സെക്കൻഡ് WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ ആദ്യത്തെ അപ്ഡേറ്റ് അതിനകത്തായിരിക്കും ഇടുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആദ്യമായിട്ടാണ് അഡീനിയം വളർത്തുന്നതെന്നുണ്ടെങ്കിൽ, ടെൻഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാം. ഞങ്ങൾ ഫുൾ സപ്പോർട്ട് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you, bye bye.